kozhikode Mayanad പതിനാല് വയസ്സുകാരനെ കാണാനില്ല എന്ന് പരാതി. മുഹമ്മദ് അഷ്വാക്കിനെയാണ് ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ കാണാതായത്. മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിശദാംശങ്ങൾ അനൂപ് ദാസ് നൽകും. അനൂപ്, കുട്ടി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അനൂപ്?
അതെ, പരപ്പിൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അഷ്വാഖ്. ഇന്നലെ രാവിലെ പത്ത് മണിക്കും നാല് നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ കുട്ടിയെ കാണാതായി എന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കുട്ടി ഒരു മെലിഞ്ഞ ശരീരമാണ്, കണ്ണട ധരിച്ചിട്ടുണ്ട്. ഒരു ചിത്രം കൂടി, ഒപ്പം നമ്മളിപ്പോൾ കാണിക്കുന്ന ചിത്രം കൂടി ഈ രക്ഷിതാക്കളും പോലീസും പുറത്തുവിട്ടിട്ടുണ്ട്. കാണുന്ന ആളെ ആര് ആരെങ്കിലും കണ്ടാൽ ഉടൻ തന്നെ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മായനാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അഷ്വാഖിനെ ഇന്നലെ വൈകിട്ട് മുതൽ കാണാനില്ല. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മെഡിക്കൽ കോളേജ് കോളേജ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വീടിന് സമീപത്തെയും ഒപ്പം തന്നെ സ്കൂളിന് സമീപത്തെയും എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് പ്രാഥമികമായി ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
ശരി അനൂപ്, എത്രയും പെട്ടെന്ന് അഷ്വാക്ക് തിരിച്ചു വരട്ടെ എന്ന് വിചാരിക്കുകയാണ്. അഷ്വാക്കെ പൊന്നുമോനെ, എന്തെങ്കിലും പ്രശ്നത്തെ തുടർന്ന് തനിയെ ഇറങ്ങിപ്പോയതാണെങ്കിൽ ഈ വാർത്ത കേൾക്കുന്നു എങ്കിൽ വേഗം തിരിച്ചു വായോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, മോനെ വേഗം വീട്ടിലേക്ക് വായോ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒപ്പം ഈ ചിത്രത്തിൽ കാണുന്ന സാദൃശ്യമുള്ള കുട്ടിയെ നിങ്ങൾ ആരെങ്കിലും കാണുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് അധികൃതരുടെ അടുത്ത് വിവരം അറിയിക്കുക. കുടുംബത്തിലേക്ക് തിരിച്ചു വിടാനുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തിരിച്ചു വരും എന്ന് തന്നെ വിചാരിക്കാം. അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.